ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ, അവിടെ നെവിനെയും ആര്യനെയും കാണാം. ആ, നെവിൻ പറയാണ്, അതായത് കുറച്ച് വെള്ളം എടുത്തുണ്ടോ, ഞാൻ ക്യാപ്റ്റനാണ് പോയി എടുത്തുണ്ടാന്ന് പറയുന്നു. ആ, നമ്മുടെ ആര്യൻ പോയിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരുന്നു. അടുത്ത് നെവിൻ പറയുന്ന ഡയലോഗ് വ്യക്തമല്ല. എണീറ്റില്ലെങ്കിൽ വെള്ളം വീഴുമെന്നാണോ അല്ലെങ്കിൽ പാത്രം കഴുകിയില്ലെങ്കിൽ വെള്ളം വീഴുമെന്നാണോ, എന്താ കൃത്യമല്ല എനിക്ക്. എന്തായാലും എന്തോ ഒരു ഡയലോഗ് അനുമോളെടുത്ത് പറയുന്നു. അനുമോള് അനുമോളുടെ ബെഡിൽ കിടക്കുകയാണ്. എൻ്റെ ബെഡിൽ ഞാൻ കിടക്കും കിടക്കാതിരിക്കും നിനക്കെന്തെന്ന് അനുമോള് ചോദിക്കുന്നു. നെവിൻ എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് കയ്യിലുണ്ടായിരുന്ന കപ്പിൽ നിന്ന് വെള്ളമെടുത്ത് അനുമോളുടെ മുഖത്തേക്ക് ഇങ്ങനെ ആ, കൊടയുകയാണ്. അപ്പോൾ അനുമോള് ചാടി എണീറ്റ് ആ കപ്പ് പിടിച്ചു വാങ്ങാൻ നോക്കുന്നു. നെവിൻ ആ കപ്പിലുണ്ടായിരുന്ന വെള്ളമെല്ലാം അനുമോളുടെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. അനുമോള് അനുമോളുടെ കയ്യിലിരുന്ന കുപ്പിയിലെ വെള്ളമെടുത്ത് നെവിൻ്റെ ദേഹത്തേക്ക് ഒഴിക്കുന്നു. നെവിൻ ആ, ബ- ആ, നമ്മുടെ കിച്ചണിൽ പോയിട്ട് ഒരു വലിയ പാത്രം നിറയെ വെള്ളമെടുത്ത് അനുമോള് കിടക്കുന്ന ബെഡിലേക്ക് കൊണ്ട് ഒഴിക്കുന്നതാണ് കാണുന്നത്. സോ എൻ്റെ പൊന്നുമോനെ നെവിനെ മുട്ടം പണി കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അത് ഓഡിയൻസിൻ്റെ അടുത്തുനിന്നും ലാലേട്ടൻ്റെ അടുത്തുനിന്നും ബിഗ് ബോസിൻ്റെ അടുത്തുനിന്നും. ഇത് കളി കാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.